നമസ്കാരം. മനാഫിനെതിരെ എന്തുകൊണ്ടാണ് കേരള പോലീസ് കേസെടുത്തത് എന്ന ചോദ്യം വളരെ പ്രസക്തമായി തന്നെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഉയർത്തിയിരുന്നു. മനാഫിനെ തള്ളിപ്പറയാൻ അർജുന്റെ കുടുംബത്തെ നിർബന്ധിച്ചതും CPM ആണ് എന്ന നിഗമനത്തിലാണ് ഞങ്ങൾ എത്തിയത്. കോഴിക്കോട് ഞങ്ങളുടെ ന്യൂസ് ഉറവിടങ്ങൾ ഞങ്ങളോട് വ്യക്തമാക്കിയത് അർജുന്റെ കുടുംബത്തിന് മനാഫിനെ തള്ളിപ്പറയാൻ പ്രത്യേകിച്ച് താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ്. പക്ഷേ CPM-ന്റെ ചില ഗൂഢാലോചനയുടെ ഭാഗമായി അവർക്ക് ആ കെണിയിൽ വീഴേണ്ടി വന്നു. എന്തായാലും മനാഫും അർജുന്റെ കുടുംബവും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു പരിഹരിച്ചിരിക്കുകയാണ്. ഇന്നലെ മനാഫ് അർജുന്റെ വീട്ടിലെത്തി എല്ലാവരെയും കണ്ട് സംസാരിച്ച് തെറ്റിദ്ധാരണകൾ നീക്കിയിട്ടുണ്ട്. ആ കുടുംബം പറയാനുള്ളതൊക്കെ മുഴുവൻ കേൾക്കുകയും അവരോട് മാപ്പ് പറയുകയും ഇനി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്നും തന്റെ ഭാഗത്തു നിന്നുണ്ടാവില്ല എന്ന് ഉറപ്പാക്കുകയും ചെയ്തു. ഇതിന് മുന്നോടിയായി അർജുന്റെ കുടുംബം മനാഫിനെതിരെ ഞങ്ങൾ പരാതി കൊടുത്തിട്ടില്ല എന്ന് പരസ്യമായി പറയേണ്ടി വന്നു. തുടർന്ന് മനസ്സില്ല മനസ്സോടെ മനാഫിനെതിരെയുള്ള കേസ് കേരള പോലീസിന് പിൻവലിക്കേണ്ടി വന്നു. അങ്ങനെ ആ പ്രശ്നം പരിഹരിച്ചെന്ന് കരുതിയെങ്കിലും മനാഫിനെ വെറുതെ വിടാൻ സർക്കാരിന് താല്പര്യമില്ല എന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ടാണ് എക്സ്ക്ലൂസീവായി ഞങ്ങൾ പുറത്തുവിടുന്നത്. മനാഫിനെ ചുറ്റിപ്പറ്റി ചില അന്വേഷണങ്ങൾ നടത്താൻ സർക്കാർ ഇന്നലെയെ തീരുമാനിച്ചതായി ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഗതാഗത വകുപ്പിനോടും വനം വകുപ്പിനോടും ഇത് സംബന്ധിച്ച അന്വേഷണവുമായി മുമ്പോട്ട് പോകാനായിരുന്നു സർക്കാർ നിർദ്ദേശം. അതനുസരിച്ച് മനാഫിനെതിരെ കടുത്ത നടപടിയുമായി വനം വകുപ്പ് രംഗത്ത് വരുന്നു എന്ന വാർത്തയാണ് ഞങ്ങളിപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ജൂലൈ മാസം 16-ാം തീയതിയാണ് മനാഫിന്റെ ഉടമസ്ഥതയിലുള്ള ലോറിയുമായി അർജുൻ ഷിരൂരിൽ മണ്ണിലൂടെ ഒഴുകിപ്പോയി ഗംഗാവലിപ്പുഴയിൽ അടിഞ്ഞത്. 2 മാസത്തിന് ശേഷമായിരുന്നു മൃതദേഹം പോലും കണ്ടെത്തിയത്. ഈ സമയത്ത് തന്നെ അർജുന്റെ ലോറിയുടെ തടി കൈകാര്യം ചെയ്യാനുള്ള ലൈസൻസ് സർക്കാർ റദ്ദ് ചെയ്തു. ഈ വിവരം അതീവ രഹസ്യമാക്കി വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ അത് പൊക്കിയെടുത്ത് മനാഫിനെതിരെയുള്ള ആയുധമാക്കി പ്രചരിപ്പിച്ച് മനാഫിനെ കുഴപ്പക്കാരനാക്കാനുള്ള ഗൂഢാലോചന പൂർത്തിയായിരിക്കുന്നു. വരും ദിവസങ്ങളിൽ CPM cyber വൃത്തങ്ങളിൽ മനാഫ് ഒരു അഴിമതിക്കാരനും തട്ടിപ്പുകാരനുമാണ് എന്ന തരത്തിൽ പ്രചരണം നടത്താനാണ് ഈ രേഖ ഉപയോഗിക്കുന്നത് എന്ന് വ്യക്തമായിട്ടുണ്ട്. കോടികളുടെ നികുതി വെട്ടിപ്പ് നടത്തിയതിനെ തുടർന്ന് മനാഫിന്റെ പ്രോപ്പർട്ടി മാർക്ക് റദ്ദാക്കുന്നു എന്നാണ് CPM വൃത്തങ്ങൾ പ്രചരിപ്പിക്കുന്നത്. പ്രോപ്പർട്ടി മാർക്ക് എന്ന് പറയുന്നത് വനവിഭവങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും അത് കയറ്റിറക്കുമതി ചെയ്യുന്നതിനുമുള്ള ലൈസൻസാണ്. 2021 മുതൽ 26 വരെ കിട്ടിയിരുന്ന ആ ലൈസൻസ് ഇപ്പോൾ റദ്ദാക്കപ്പെട്ടിരിക്കുന്നു. സർക്കാർ ഉത്തരവിൽ പറയുന്നത് ഇങ്ങനെയാണ്. കോഴിക്കോട് പോക്കുന്ന് സ്വദേശി ശ്രീ അബ്ദുൾ മനാഫ് എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള SKT എന്ന അടയാളത്തോടെ പ്രവർത്തിക്കുന്ന sagar koya timbers എന്ന സ്ഥാപനത്തിന് ഈ ഓഫീസിൽ നിന്നും സൂചന പ്രകാരം പ്രോപ്പർട്ടി മാർക്ക് രജിസ്ട്രേഷൻ അനുവദിച്ച് നൽകിയിരുന്നു. എന്നാൽ ഈ സ്ഥാപനം നടത്തിയ പരിശോധനയിൽ പ്രോപ്പർട്ടി മാർക്ക് രജിസ്ട്രേഷൻ ലഭിച്ച ഒരു സ്ഥാപനം നിയമപരമായി പാലിക്കേണ്ട നിബന്ധനകൾ ലംഘിച്ചതായും യാർഡിൽ സൂക്ഷിച്ചിട്ടുള്ള മിക്ക തടികൾക്കും പാസ് ഹാജരാക്കിയിട്ടുണ്ടെങ്കിലും കൃത്യമായി ബില്ലുകളോ വൗച്ചറുകളോ ഇല്ലാതെയും യാതൊരുവിധ നിയമ നിബന്ധനകളും പാലിക്കാതെയും കോടിക്കണക്കിന് രൂപ വില വരുന്ന തടികളും ഈർച്ച ഉരുപ്പടികളും വിൽപ്പന നടത്തുന്നതിലൂടെ സർക്കാരിലേക്ക് അടയ്ക്കേണ്ട നികുതി ഇനത്തിൽ നഷ്ടമുണ്ടാവുന്നുണ്ടെന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട് എന്ന് സൂചന 2 പ്രകാരം forest conservator property mark registration റദ്ദാക്കാനുള്ള നടപടി അടിയന്തരമായി സ്വീകരിക്കേണ്ടതാണെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സൂചന 3 പ്രകാരം ഈ ഓഫീസിലെ deputy range officer, estate officer T സ്ഥാപനം പ്രോപ്പർട്ടി മാർക്ക് രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് നിയമപരമായി പാലിക്കേണ്ടതായ നിബന്ധനകൾ ലംഘിച്ചതിനാൽ ടി സ്ഥാപനത്തിന്റെ PRM cancel ചെയ്യുന്നതാണെന്ന് ശുപാർശ ചെയ്തിട്ടുണ്ട്. മേൽ സാഹചര്യത്തിൽ സി അബ്ദുൽ മനാഫ്, മുഹമ്മദ് കോയ കെ കൊന്നത്തടത്ത് പൊക്കുന്ന് കോഴിക്കോട് എന്നയാളുടെ ഉടമസ്ഥതയിൽ കോഴിക്കോട് താലൂക്കിൽ കസബ വില്ലേജിൽപ്പെട്ട റീസർവേ 19 21 590 ഉൾപ്പെട്ട 5.1821 6 സ്ഥലത്ത് SKT എന്ന അടയാളത്തോടു കൂടി പ്രവർത്തിക്കുന്ന സാഗർ കോയ എന്ന സ്ഥാപനത്തിന് അനുവദിച്ച 29/2021 26 number property mark registration certificate Kerala forest producers transit rule 1975 section 12(4) പ്രകാരം റദ്ദ് ചെയ്തുകൊണ്ട് Kozhikode timber sales division forest ഓഫീസറായ വി സന്തോഷ് കുമാർ എന്ന ഞാൻ ഇതിനാൽ ഉത്തരവിടുന്നു. Divisional forest officer, timber sales division, Kozhikode. ഇങ്ങനൊരു ഉത്തരവ് ഈ സമയത്ത് ഇറങ്ങിയതിന്റെ പിന്നിൽ തീർച്ചയായും സർക്കാരിന്റെ ഗൂഢാലോചനയാണ് എന്ന് മനാഫിനെ സ്നേഹിക്കുന്നവർ, മനാഫിനെ പിന്തുണയ്ക്കുന്നവർ പറയുന്നു. ഇത് ഈ സമയത്ത് ബോധപൂർവം മനാഫിനോടുള്ള സർക്കാരിന്റെ പ്രതികാര നടപടിയുടെ ഭാഗമാണ് ഇങ്ങനെയൊരു ആരോപണമെന്നാണ് അവർ പറയുന്നത്. കോടിക്കണക്കിന് രൂപ നികുതി വെട്ടിച്ചു എന്ന തരത്തിൽ പ്രചരിപ്പിക്കുന്നത് പോലും ഒരു ചെറുകിട തടിക്കച്ചവടക്കാരനായ മനാഫിനെ ബോധപൂർവം അപമാനിക്കാനാണ് എന്നാണ് അവരുടെ വിലയിരുത്തൽ. അതിനിടയിൽ ശശിധരൻ എന്ന ഒരാൾ തന്റെ തടിമില്ല് തട്ടിയെടുക്കാൻ ശ്രമിച്ചു എന്ന പേരിൽ ഒരു കേസ് കൊടുക്കുകയും ആ കേസ് വാർത്തയാവുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ പരമ്പരാഗതമായി തനിക്കുള്ള പ്രോപ്പർട്ടി താൻ ഷിരൂരിൽ ഇതിന് പിന്നാലെ നടന്ന സാഹചര്യത്തിൽ ശശിധരൻ തട്ടിയെടുക്കാൻ ശ്രമിച്ചു എന്നാണ് മനാഫ് പറയുന്നത്. എന്തായാലും സർക്കാർ പ്രതികാര നടപടികളുമായി മുമ്പോട്ട് പോകുന്നു. മനാഫ് ആവട്ടെ എല്ലാത്തിനെയും നിസ്സംഗതയോടെ കൈകാര്യം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. ഞാൻ ഈ രണ്ട് വിഷയത്തെക്കുറിച്ചും മനാഫിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതുകൂടി കേൾക്കുക.
നിങ്ങളുമായി ബന്ധപ്പെട്ട ചില പ്രചരണങ്ങളൊക്കെ പലരും കുറച്ചു കാലമായിട്ട് നടത്തുന്നുണ്ടായിരുന്നു. ഞാൻ അതിന്റെ വിശദാംശങ്ങളൊക്കെ പരിശോധിച്ചിട്ടാണ് നിങ്ങൾക്ക് അനുകൂല സ്റ്റാൻഡ് എടുത്തത്.
ആ ആ
അപ്പൊ അതിനകത്ത് രണ്ട് കാര്യങ്ങൾ ജസ്റ്റ് ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ്.
ആ. ഓ ഓ ഓ ഓ ഓ.
ഒന്ന് നിങ്ങളുടെ ലൈസൻസ്, മറ്റേ ലൈസൻസ് ഉണ്ടല്ലോ നമ്മുടെ, അത്
സ്ഥാപനത്തിന്റെ പ്രോപ്പർട്ടി മാർക്ക്.
പ്രോപ്പർട്ടി മാർക്ക് എന്ന് പറയുന്നത്, അത് റദ്ദ് ചെയ്തല്ലോ.
ആ ആ.
അതെന്തുവാ പ്രശ്നം? അതായത് GST വെട്ടിച്ചെന്നൊക്കെ അവർ പറയുന്നു.
അല്ലല്ല, അങ്ങനെയല്ല.
ആ
അത് പ്രോപ്പർട്ടി മാർക്കും GSTയും തമ്മിൽ ഒരു പ്രശ്നം, ഒരു ബന്ധവുമില്ല.
ആ
പ്രോപ്പർട്ടി മാർക്ക് പറഞ്ഞാൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ.
ആ
അത് കൊല്ലം കൊല്ലം റിന്യൂവൽ ചെയ്യണോ?
ഓ,
നമ്മള് ഷോപ്പിനൊക്കെ ഉണ്ടാവുന്ന ലൈസൻസ് ഇല്ലേ?
അല്ല, 5 കൊല്ലത്തേക്ക് 2021 മുതൽ 26 വരെ എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് പുതുക്കി തന്നിരിക്കുന്നത് 26 വരെ 5 കൊല്ലത്തേക്ക്.
ആ, ഇല്ല ഇല്ല, ഇയർലി പുതുക്കണോ?
ഓ ആണോ? 21 26 വരുന്ന ഓർഡറിന്റെ അകത്ത് കണ്ടത് അങ്ങനെയാ.
ആ, ഇല്ല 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 ഇല്ല, അങ്ങനെയല്ല കേട്ടോ എന്റെ ഓർമ്മ.
അത് റദ്ദാക്കി എന്ന് പറഞ്ഞു ജൂലൈ.
ആ, അത് ഞാൻ അത് റിന്യൂവൽ ചെയ്യേണ്ട സമയം കഴിഞ്ഞ്.
അല്ല, അവർ റദ്ദാക്കിയെന്ന് പറഞ്ഞൊരു നോട്ട് എനിക്കൊരു ഉത്തരവിന്റെ കോപ്പി തന്നായിരുന്നേ.
ആ ആ ആ
അതിനെക്കുറിച്ച് അറിയത്തില്ലല്ലേ?
അല്ല, ഞാൻ ഈ ഇതിലല്ലേ, ഞാൻ ഇന്നിപ്പോ എന്താ പറയാ, ഏറെ കാലത്തിന് ശേഷം ജസ്റ്റ് ഇപ്പൊ ഈ ഒരു അരമണിക്കൂർ മുമ്പ് ഓഫീസിൽ വന്ന്, അപ്പൊ ഷുഗർ കൂടിയിട്ടതിനോണ്ട് ഇങ്ങനെ കിടന്നുപോയി.
ഓ ഓ, അപ്പൊ ആ കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടില്ല, റദ്ദാക്കിയിട്ടുണ്ട്.
ഇവിടെ ഓഫീസിൽ തന്നെ കിടക്കാനുള്ള സൗകര്യമുണ്ട്. ആ, റദ്ദാക്കിയത് ഞാൻ അറിഞ്ഞ്.
ആ
ഇനി എന്റെ കയ്യിലുള്ള ഓരോ ഡോക്യുമെന്റ്സ് ഒക്കെ കൊണ്ടുപോയി തിരിച്ചേൽപ്പിക്കണം.
ഓ,
രണ്ടാമത് എന്താക്കണം പറഞ്ഞാൽ അപ്ലൈ ചെയ്യണോ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അല്ലാതെ വലിയ കോംപ്ലിക്കേഷനുള്ള കാര്യമല്ല.
കോംപ്ലിക്കേഷൻ ആയിരിക്കും. ഞാനിപ്പോ അതത്ര കെയർ ചെയ്തില്ല ആ കാര്യം.
അല്ല, ഈ ടാക്സ് വെട്ടിച്ചു എന്ന് പറയുന്നതോ?
ഇല്ല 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 ഇല്ല, ഒന്നുമില്ല, അങ്ങനത്തെ ഒന്നുമില്ല. ടാക്സ് ആയിട്ട് ഈ പ്രോപ്പർട്ടി മാർക്കിന് യാതൊരു ബന്ധമില്ല.
ഓക്കെ.
പ്രോപ്പർട്ടി മാർക്ക് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലാണ്. ടാക്സ് പറഞ്ഞാൽ സെയിൽ ടാക്സ് ഉണ്ടായിരിക്കില്ലേ?
ഓ, അങ്ങനെ ഒരു പ്രശ്നം.
അത് രണ്ട് രണ്ട് ഞാൻ സെയിൽ ടാക്സ് ഒക്കെ കൃത്യം അടയ്ക്കുന്ന ആളാ.
ശരി ശരി. പിന്നെ രണ്ടാമത്തെ,
അത് മാത്രമല്ല, നമ്മള് ഭയങ്കര വലിയ കച്ചവടക്കാരനല്ല.
ഓ ശരി, കോടികൾ വെട്ടിച്ചെന്നാണ് അവർ പറയുന്നത്.
അയ്യോ സാറേ, എന്നെ നിങ്ങൾ വന്ന് നോക്കിയാൽ മതി. ഞാൻ അങ്ങനത്തെ ഒരു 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 തരത്തിലും ഇല്ല കേട്ടോ.
ശരി, ഈ ശശിധരനുമായിട്ടുള്ള പ്രശ്നമോ?
നമ്മള് ശശി എന്റെ സ്ഥാപനം കയ്യേറി കുത്തിരിക്കുകയാണ് അവിടെ.
ഓ ശരി, നിങ്ങളുടെ ആരും നേരത്തെ മുതൽ.
അത് പൂർവികമായിട്ട് ആ ലാൻഡ് മൊത്തം കല്ലായി എന്ന് പറയുന്നത് ഒരു പുറമ്പോക്ക് ഏരിയ. പണ്ട് ബ്രിട്ടീഷുകാരെ കാലം, അതിന് മുന്നേ മുതൽ കല്ലായി മര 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 സ്ഥലമാണ്.
ഓ
മരങ്ങളുടെ എന്താ പറയാ ഒരു ഒരു എന്താ പറയാ ഓഫീസാണ് കല്ലായി.
മനസ്സിലായല്ലോ. അപ്പൊ നിങ്ങളുടെ പേരിലുള്ളതാണോ പ്രോപ്പർട്ടി? നിങ്ങളുടെ പേരിൽ തന്നെയാണോ? വാങ്ങി നിങ്ങളുടെയോ നിങ്ങളുടെ ഫാദറിന്റെയോ?
ഇല്ല, അവിടെ അല്ല, ഇപ്പൊ എനിക്ക് നമുക്ക് രണ്ട് സ്ഥാപനമുണ്ട് കല്ലായില്.
ഓ
ഒന്ന് ഫുൾ ഡോക്യുമെന്റ്സ് ക്ലിയർ ഉള്ളതാണ് ഭൂമി.
ആ
മറ്റേത് പുറമ്പോക്കാണ്.
ഓ
പുറമ്പോക്ക് എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് സ്ഥലമാണത്.
മനസ്സിലാവുന്നുണ്ട്.
അത് കയ്യുള്ളവനങ്ങോട്ട് കൈയേറാൻ പറ്റും, അങ്ങനെയാണ്. കാരണം ആരത്തൊന്നും ഗവൺമെന്റ് രേഖയിലില്ല.
ഓ, അതിലാണ് കയറിയിരിക്കുന്നത്.
അതില് അത് അതിന്റെ അടിസ്ഥലം ചിലപ്പം പഴയ ഏതെങ്കിലും തറവാട്ടുകാർ തേക്കും.
ഓ മനസ്സിലായി.
ഇയാളെങ്ങനെ ഇയാളെ കയ്യിൽ അങ്ങനെ ഒന്നും അറിയില്ല. എന്റെ ഫാദറിന്റെ കാലത്തുള്ള ചോറാണത്.
ഓ ശരി ശരി. അപ്പൊ മുതലേ ഉള്ളതാ? അപ്പൊ മുതലേ നിങ്ങളുടെ കയ്യിലുള്ളതാണോ?
അതെ അതെ അതെ, അത് അതിന് മുന്നേ ഉള്ളതാണ്. അതിലെന്തായി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിനൊരു പ്രോപ്പർ സ്ട്രക്ചർ ആക്കിയത് ഫാദറാണ്.
ഓ, പിന്നെ എങ്ങനെ അയാൾ കയറിയത് അവിടെ?
അങ്ങനെ
നിങ്ങൾ അവിടെ ഇല്ലായിരുന്നോ?
അത് അതിന്റെ ഇലക്ട്രിസിറ്റി, മരമില്ലിന്റെ ഇലക്ട്രിസിറ്റി കണക്ഷൻ എടുത്തത് ഈ ശശി എന്ന് പറഞ്ഞ ആളെ പേരിലാണ്.
ഓ, ശരി ശരി ശരി.
അതെന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ അടിസ്ഥലം ഇയാൾ വാങ്ങിയ, നമ്മളതല്ല സ്ഥലം അത്, അത് അയാളതുമല്ല, അത് പുറമ്പോക്ക് സ്ഥലാ.
ഓ, മനസ്സിലായി. ഓ, മനസ്സിലായി മനസ്സിലായി.
അപ്പൊ അവിടെ ആ കല്ലായി ഏരിയയിൽ ഒരുപാട് പ്രോപ്പർട്ടി അങ്ങനെ പുറമ്പോക്കാ.
ഓ, മനസ്സിലായി.
അത് VS അച്യുതാനന്ദന്റെ കാലത്ത്, മുഖ്യമന്ത്രി ആയിരുന്ന കാലത്ത് എല്ലാം പൊളിച്ച്, ഗോഡൌണുകളൊക്കെ പൊളിച്ച്.
മനസ്സിലായി.
പക്ഷെ എന്താണ്, മരമില്ലുകൾ മാത്രം, മരസംബന്ധമായ ബിസിനസ് ഉണ്ടല്ലോ, അത് ഒഴിവാക്കി.
ആ, മനസ്സിലായി.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതൊരു വ്യവസായം നശിപ്പിച്ചാൽ ഇമേജ് പോവുമല്ലോ.
മനസ്സിലായി മനസ്സിലായി. ഓക്കെ
അതുകൊണ്ട് അത് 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 നശിപ്പിക്കാതെ ഇട്ടതാണ്.
ഓക്കെ ഓക്കെ,
അപ്പോ ആ സാധനം ഇയാള് ഇലക്ട്രിസിറ്റി കണക്ഷന് ഇന്റെ പേരിലേക്ക് ആക്കി തരാന്ന് പറഞ്ഞിട്ട് ഇലക്ട്രിസിറ്റി ഡോക്യുമെന്റ്സ് കൊണ്ടുവന്നിട്ട് ഒപ്പിടിപ്പിച്ച്. അപ്പൊ നമ്മൾ നല്ല ബന്ധത്തിലാ, നല്ല ബന്ധത്തിലാ.
മനസ്സിലായി.
ആ ഒപ്പിട്ടതിൽ ഒരു സ്റ്റാമ്പ് പേപ്പർ, കാലി സ്റ്റാമ്പ് പേപ്പർ അയാൾ അതിന്റെ ഉള്ളിൽ വെച്ചിട്ട്, ഞാൻ നല്ല തിരക്കുള്ള സമയം, നല്ല കച്ചവടം, എനിക്ക് ഈ കല്ലായിൽ നമ്മൾ എന്താ പറയാ, ഒരു 5-10 നല്ല കച്ചവടക്കാരിൽ ഒരാളാണ് നമ്മള്.
ഓക്കെ.
അപ്പൊ തിരക്കിന്റെ ഇടയിൽ ഒപ്പിട്ട് കൊടുത്ത് മൂപ്പര് കൊണ്ടുപോയി ചേഞ്ച് ആക്കി തരാറ് പേര്. പിന്നീടാണ് ഞാൻ അറിയുന്നത് അത് ഒപ്പിട്ട കടലാസ് എഗ്രിമെന്റ് ആക്കി മാറ്റി കഴിഞ്ഞു.
Okay okay okay.
അപ്പൊ ഒറ്റ ദിവസം കൊണ്ട് ഇത്രയും കാലത്തെ നമ്മളെന്തായി, വാടകക്കാരനായി മാറി ഇയാളെ.
മനസ്സിലായി മനസ്സിലായി.
അത് ആ ചതി ചതിച്ചപ്പോ ഞാൻ നേരെ എന്താക്കി, കേസ് കൊടുത്തു ഇയാൾക്കെതിരെ.
ഓ, നിങ്ങളാണ് കേസ് കൊടുത്തത്?
അതെ, നമ്മളാണ് ആദ്യം കേസ് കൊടുത്ത. കേസ് നമുക്ക് വിധിയായും ചെയ്തു.
ഓ, വിധിയായി. പക്ഷെ കോടതി കിടപ്പുണ്ടല്ലോ. ഞാൻ നോക്കിയപ്പോ കോടതി കേസ് കിടപ്പുണ്ടല്ലോ.
അല്ല, ഞാൻ പറഞ്ഞുതരാം, വിധിയായി നമുക്ക്. പിന്നീട് നമ്മൾ കുറെ കാലം പിന്നെ കച്ചവടം ചെയ്തതിനു ശേഷം വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ അതിന്റെ ഇടയ്ക്ക് ഈ വിധി ഇയാളെന്താക്കി, റദ്ദ് ചെയ്യാന് ഉത്തരവിടിപ്പിച്ചു വേറെ കോടതിയിൽ.
ഓ, ആ.
അങ്ങനെ ഇരിക്കെ എന്തായിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഇയാൾ എന്താക്കി, ഇതുവരെ കേസ് കൊടുത്തില്ലല്ലോ, നമ്മളാണല്ലോ കൊടുത്തത്. അങ്ങനെ ഇയാള് നമുക്കെതിരെ ഒരു കേസ് കൊടുത്തു നോക്കി, ആ കേസ് തള്ളിപ്പോയും ചെയ്തു.
ഓക്കെ, മറ്റേ റദ്ദാക്കിയിരുന്നോ? വിധി റദ്ദാക്കിയിരുന്നോ? ഇല്ല.
ഇല്ല, വിധി ഇപ്പം പുനഃസ്ഥാപിച്ച് കിട്ടുകയും ചെയ്ത്. ഇപ്പൊ നമ്മളെ കയ്യിലാണ് കോടതി രേഖയിൽ നമ്മളാണ് ഉപയോഗിക്കുന്നത്.
ശരി.
പിന്നെ ഇത് കോടതിയിൽ നിന്ന് കോടതി കമ്മീഷനും മറ്റുള്ളവരൊക്കെ വന്ന് ഇത് വിലയിരുത്തി കണക്കൂട്ടി അന്വേഷിച്ച് കഴിഞ്ഞ് അതിന്റെ കമ്മീഷൻ റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ റിപ്പോർട്ടിൽ നമ്മളെ മൊത്തം ചരിത്രവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
ഓക്കെ ഓക്കെ, ശരി
അങ്ങനെ അതൊക്കെ എന്താണ് പിന്നെ എന്താണ്, ഈ സമയത്ത് ഞാൻ ഷിരൂരിലുള്ള സമയത്ത് ഇയാൾ കയ്യേറിയത് സ്ഥാപനത്തിലെ പണിക്കാരൊക്കെ ഒഴിവാക്കി ഇപ്പൊ അവിടെ ഇരിക്കുകയാണ്.
ശരി ശരി
ഞാൻ സാറിന് ഈ നമ്പറിലേക്ക് അതിന്റെ എല്ലാ ഇതും വിട്ടുതരാം.
ശരി ശരി. Thank you, thank you.
Okay sir.